ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും ഹാപ്പി ആയിരിക്കണം എന്ന് വിചാരിക്കണോ. ഒത്തിരി നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ടത് ഞങ്ങളുടെ ബാക്ക് വശമാണ് കേട്ടോ. ഞങ്ങളുടെ കാടൊക്കെ ഇതായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് വൃത്തിയാക്കിയിട്ട് വല്ല എന്താ പറയുക പയറോ തക്കാളിയോ എന്തെങ്കിലും നടാമെന്ന് പറഞ്ഞിട്ടാണ്. കാരണം നല്ല വെയിലടി ഉള്ളതാണ്. കാനിൽ കാനിൽ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും വേനൽ മഴ പെയ്യുമല്ലോ, അപ്പോഴേക്ക് ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടാൽ ശീല. ഇതാണ് കേട്ടോ നന്നാരി വേര് എന്നൊക്കെ പറയും. കാരണം സർവത്ത് ഇനി തൃശ്ശൂർ പാലക്കാട് പോകണ എല്ലാവർക്കും അറിയാൻ പറ്റും അവിടെ ഉള്ളവർക്ക് കേട്ടോ. നന്നാരി നന്നാരി സർവത്ത് എന്ന് സർവത്ത് സോഡ അല്ലെങ്കിൽ സർവത്ത് വെള്ളം എന്ന് കുടിക്കേണ്ടത്. അത് ഞങ്ങളുടെ അവിടെയൊക്കെ കൂടുതലും കടകളിൽ പെട്ടിക്കടകളിലാണെങ്കിലും നോർമലി കടകളിലൊക്കെ ദാഹിക്കുമ്പോൾ ഈ വേനൽക്കാല വേനൽക്കാലത്ത് നല്ല അടിപൊളി സംഭവം കേട്ടോ. എനിക്ക് ആ ചെടിയിൽ നിന്ന് ഇത്രേ എനിക്ക് കിട്ടുള്ളൂ. ആ ഒരു മൂന്ന് നാല് ചെടി ഞാൻ തപ്പിയിട്ട് എനിക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ ഏട്ടനും കൂടി ക്ലീൻ ചെയ്യുമ്പോൾ കണ്ടപ്പോൾ ഞാൻ എന്തായാലും കളയണില്ല വിചാരിച്ചു. ഇതിൻ്റെ ഒരു പ്രത്യേകത ഒരു നീളൻ ഇലയായിരിക്കും, നടുക്ക് കൂടെ ഒരു വെള്ള ഒരു വരയുണ്ടാകും. പിന്നെ ആ ഇല പൊട്ടിക്കുമ്പോൾ പാല് വരും. പിന്നെ ആ വേരിന് നല്ലൊരു മണമാണ് കേട്ടോ, ഒരു ശരിക്കും സർവത്തിൻ്റെ മണമാണ്. അപ്പം അത് എന്താ പറയുക, എല്ലാവരുടെ വീട്ടിൽ ഉണ്ട് അല്ലെങ്കിൽ പറമ്പുകളിലൊക്കെ ഉണ്ടെങ്കിൽ കളയണ്ട, വലിച്ചു വെച്ചോളൂ. ഈ ചൂട് കാലത്ത് കേട്ടോ ഉപയോഗിക്കുക. ആരെങ്കിലും എന്താ പറയുക ആരെങ്കിലും വിരുന്നുകാരോ ആ വരുമ്പോൾ വെള്ളം കലക്കി കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കണതൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്, വഴിയെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ എനിക്ക് അവിടെയൊക്കെ ചെത്തി മീക്കി ക്ലിയറാക്കി തന്നു. അപ്പോൾ അവിടെയൊക്കെ ചപ്പും നിറഞ്ഞ് കിടക്കണം കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അവിടെ ഒരു ഇഞ്ചീൻ്റെ മാത്രം ചെടി നിൽക്കുന്നുണ്ട് കേട്ടോ. അത് അങ്ങനെ ബാക്കിയുള്ള ചപ്പുകളൊക്കെ അടിച്ചു കൂട്ടി. പിന്നെ തേക്കിൻ്റെയാണ് കൂടുതൽ ആ സൈഡിലൊക്കെ വീണ് കിടക്കണം. അപ്പോൾ തേക്കിൻ്റെ ചപ്പ് നല്ലതല്ല കൃഷിക്ക് ഉപയോഗിക്കുക, അങ്ങനെ വളമായിട്ടൊന്നും ഉപയോഗിക്കുക. വേറെ ഏത് ഇല ഉപയോഗിച്ചാലും തേക്കിൻ്റെ ഉപയോഗിക്കാൻ പാടില്ല. അത് കാരണം അതൊക്കെ ഇതാക്കി. പിന്നെ കുറച്ച് ഉണക്ക വിറകൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പൊട്ടിച്ച് വെച്ച് വേനൽക്കാലമല്ലേ തീ കത്തിക്കാൻ ആയല്ലോ മഴക്കാലം വരുമ്പോഴേക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കി വെക്കാന്നുണ്ട്. ഇന്നിപ്പോൾ ഒഴിവായ കാരണം ഏട്ടനും എല്ലാവരും ഉണ്ട് വീട്ടിൽ. അപ്പം എന്താ പറയുക, കുറച്ച് വിശേഷങ്ങൾ മാത്രമേ ഞാൻ ഇതിൽ കൂടെ പങ്കുവയ്ക്കണുള്ളൂ കേട്ടോ. അപ്പം എന്താ പറയുക, നമുക്ക് കിട്ടിയതിൽ നമ്മളെ എന്താ പറയുക വെറുതെ ഇരിക്കണ്ട, ഉള്ളത് നമ്മൾ സന്തോഷത്തോടു കൂടി ചെയ്യുക. പണി എന്താണെങ്കിലും ആയിക്കോട്ടെ, ഒരു എൻജോയ്മെൻറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് എന്താ പറയുക പച്ചക്കറി ആയിട്ടാണെങ്കിലും ചെയ്യുക, വെറുതെ ഇരിക്കണ്ട. ഒരു ഓരോ സിറ്റിയിലൊക്കെ എത്രയോ പേര് ടെറസിൻ്റെ മുകളിൽ ഇപ്പോഴും ഉണ്ട്, നാട്ടിൻപുറത്താണെങ്കിലും എത്രയോ പേര് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ഒരു ഇച്ചിരി ഭൂമി ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് എന്തെങ്കിലും വെച്ച് നട്ടാൽ നമുക്ക് അത്യാവശ്യം ഒരു നേരത്തേക്കുള്ള തോരനാണെങ്കിലും കിട്ടും, മെഴുക്ക് പുരട്ടിക്കാണെങ്കിലും കിട്ടും അല്ലേ. അപ്പോൾ അതിന് എന്താ പറയുക എന്താ പറഞ്ഞാൽ ചെയ്യാൻ നോക്കാം കേട്ടോ. എല്ലാവരും വെറുതെ ഇരിക്കണ്ട കേട്ടോ. അപ്പം ഞാൻ എനിക്കെന്തായാലും ഇങ്ങനെയുള്ള പണികൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താ പറയുക, ചെത്തൽ കോരൽ എന്തെങ്കിലും നടുക, കൃഷിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം വെയിൽ നല്ല വെയിലാട്ടോ, നല്ല വെയിൽ പറഞ്ഞാൽ ഇപ്പോഴത്തെ വേനൽ ചൂട് അറിയാലോ. അപ്പോൾ വെയിൽ വരുമ്പോഴേക്ക് അകത്ത് കയറണം. അപ്പോൾ ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേക്കന്നെ അകത്ത് കയറാൻ വേണ്ടിയിട്ടാണ് രാവിലെ തന്നെ തുടങ്ങിയത് കേട്ടോ. രാവിലെ നേരത്തെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ വേഗം ഇതിനോട്ട് ഇറങ്ങിയതാണ്. അപ്പം അവിടെ ഏട്ടൻ പേരയ്ക്ക ഇവിടെ വന്ന പിന്നെ നല്ലോണം പേരയ്ക്കയുണ്ട് കേട്ടോ ഈ ഈ മരത്തിൽ. അപ്പം ഇത് കണ്ടോ, ഇതാണ് ഫ്രണ്ട് വശം, അതിമനോഹരല്ലേ. അപ്പോൾ ഏട്ടൻ അവിടെ നിന്ന് വന്നിട്ട് പേരയ്ക്ക വലിക്കാൻ നോക്കണം. എല്ലാം എന്താണ് വവ്വാലും അണ്ണാനും കിളികളും പറഞ്ഞ പോലെ എല്ലാം കൊത്തി പോവുകയാണ്. അപ്പം ഇത്തിരി ഒരുവിധം വലുതിനൊക്കെ ഏട്ടൻ പറഞ്ഞു കവറിട്ട് വയ്ക്കാം, അപ്പോൾ നമുക്ക് കിട്ടും. ബാക്കിയുള്ളതിനെയൊക്കെ വലിച്ചു കേട്ടോ. കണ്ട, അത് കിളി കൊത്തിയതാണ്, ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ളതിനൊക്കെ കവറിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് കഴുകിയിട്ട് എന്താ പറയുക കഴിക്കാമല്ലോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഏട്ടയ്ക്ക് മുളക് പൊടി ഉപ്പിട്ടിട്ട് മതി എന്ന് പറഞ്ഞു. ഞാൻ വെറുതെ എനിക്ക് കഴിക്കാൻ എനിക്കിഷ്ടം. അപ്പോൾ ഒരു ഞായറാഴ്ച ദിവസം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നോർമലി. അതിനെയൊക്കെ മുറിച്ച് എല്ലാം പീസ് പീസൊക്കെ ആക്കിയിട്ട് പിള്ളേർക്കും ഏട്ടനും പറഞ്ഞ പോലെ കൊടുക്കണം. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഉള്ളിൽ റെഡ് കളറിലുള്ളതാണ് കേട്ടോ ഇത്. നല്ല മധുരമാണ് കേട്ടോ. കാ കാണുന്ന പോലെ തന്നെ ഇത് ഇത്തിരി പഴുത്തിട്ടില്ല, പഴുത്തതിൽ നല്ല കളറുണ്ടാവും. ഇതൊരു എന്താ പറയുക, ഒരു ഇങ്ങനെ കടിച്ച് ഇങ്ങനെ കഴിക്കാനുള്ളൊരു, എന്നാലും നല്ല മധുരവും നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe, support, comment, share, like പറഞ്ഞ പോലെ എല്ലാവരുടെയും അനുഗ്രഹവും സപ്പോർട്ടും കൂടെ ഞങ്ങളുടെ കൂടെ വേണം കേട്ടോ. ഒരു കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഞാൻ വരുന്നത് തന്നെ. ഞാനെല്ലാം പീസുകളൊക്കെ മുറിച്ച് ചെറിയ ചെറിയ പീസുകളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. എക്സാമൊക്കെ വരികയാണല്ലേ കുഞ്ഞുങ്ങൾക്ക്, ഓൾ the best. എല്ലാം കഴിയാറും ആയിട്ടുണ്ട് എക്സാം. പിന്നെ വേനൽ മഴ ഞങ്ങൾക്ക് ഇവിടെ രണ്ട് മൂന്ന് എണ്ണം കിട്ടിയിട്ടോ, എല്ലാവിടെയും പെയ്തിട്ടുണ്ടാവും വിചാരിക്കണു. അപ്പം എന്തായാലും നല്ല ഇടിയും കാറ്റും പറഞ്ഞ പോലെ അങ്ങനെയാണ് ഇവിടെയൊക്കെ. പിന്നെ നന്നാരി ആ വേരില്ലേ, അത് നന്നായി കഴുകിയിട്ട് ഞാൻ അമ്മിയിലിട്ടൊന്ന് ഒന്ന് ഇടിക്കുന്നുണ്ട്. ഇടിക്കുമ്പോൾ അതൊന്ന് പരന്ന് അങ്ങനെ ഇടിച്ച് ചതയ്ക്കുക എന്ന് പറയണില്ലേ, തന്നെ അരയ്ക്കൊന്നും വേണ്ട കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇടിച്ചാൽ മാത്രം മതി. അതിങ്ങനെ കിട്ടും കേട്ടോ. ഒന്ന് ഇടിച്ചാൽ എനിക്ക് ഇത്ര പേര് കിട്ടുള്ളൂ. ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് ഉണ്ടാക്കാം കേട്ടോ. ഇതാരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ കളയണ്ട കേട്ടോ. വഴിയോരത്തൊക്കെ ഉണ്ടാവും, പാ ഈ റബ്ബർ തോട്ടങ്ങളിലൊക്കെ ഉണ്ടാവും കേട്ടോ. റബ്ബർ കാട് അങ്ങനെയുള്ള പറമ്പിലൊക്കെ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. എന്തായാലും അതിൻ്റെ ഉള്ളിലോട്ട് ഇത്തിരി വേര് ഇത്തിരി ആഴത്തിലോട്ട് പോകും കേട്ടോ. അത് പൊട്ടിപ്പോവും നമുക്ക് എടുക്കുമ്പോൾ, ആ ഒരു ഇതേ ഉള്ളൂ. പക്ഷെ എന്നാലും ഇത്തിരി നല്ല മൂത്ത വേരാണെങ്കിൽ ഒന്നും രണ്ട് വർഷം മുന്നേ നല്ല പഴക്കമുള്ള നല്ല മണം ഉണ്ടാവും. അപ്പം ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചൂടായിട്ട് പഞ്ചസാര ഇടണ്ട, ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര ഇടാം കേട്ടോ. നമുക്കിത് നമ്മൾ വെള്ളം കലക്കുമ്പോൾ വേറെ നമ്മൾ മധുരം ചേർക്കില്ല, ഇതാണ് നമ്മൾ ചേർക്കുള്ളൂ. അപ്പോൾ ഒരു ലിക്വിഡ് ഒരു ഒരു എന്താ പറയുക, ഒരു ഇത് ഉരുകി വരട്ടെ. സിമ്മിലിട്ടിട്ട് തന്നെ ഉരുകി വരണം, കരിഞ്ഞു പോകരുത്. കരിഞ്ഞ ആ ഒരു എന്താ പറയുക പഞ്ചസാര ലായനി കരിഞ്ഞതിൻ്റെ ഒരു മണം ഉണ്ടാവും. അപ്പോൾ അത് മൊത്തത്തിൽ അത് കേടായി പോകും കേട്ടോ. അപ്പോൾ നമുക്ക് കരിയാണ്ട് സിമ്മിലിട്ടിട്ട് തന്നെ ഇളക്കി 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 ചെയ്യണം. എന്നിട്ട് ഇത് ഉരുകി വരുന്ന സമയത്ത് നമുക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിക്കണം കേട്ടോ. നമുക്ക് എത്ര അത് ഒരുപാട് വെള്ളം കൂട്ടി ആക്കൊന്നും വേണ്ട. ഇതങ്ങട് എന്താ പറയുക ഒരു കണക്കിന് ഒരു രണ്ട് ഗ്ലാസ്സോ അങ്ങനെ ഒഴിച്ചാൽ മതി. കാരണം ഇതിപ്പോൾ ഈ പരുവത്തിലായിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഏട്ടനാണ് വീഡിയോ എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് കാണിക്കുമെന്ന് പറയുകയാണ് കേട്ടോ. കാരണം ഒന്നും മിസ്സാവാൻ പാടില്ലല്ലോ, എല്ലാം എന്താ കാ കാണിച്ചു തരുന്ന ഒന്നും ആവാൻ പാടില്ല, അത് കാരണമാണ് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നന്നായി തിളയ്ക്കട്ടെ. അത് ഞാൻ പച്ചവെള്ളം തന്നെ കേട്ടോ ഒഴിച്ചിരിക്കണത്, ചുടുവെള്ളം ഒഴിക്കാം. മേലെ തെറിക്കാണ്ട് നോക്കണം, കാരണം ഇത്തിരി അകന്ന് നിന്നിട്ടൊക്കെ ഒഴിക്കുക കേട്ടോ വെള്ളം. ഇത്തിരി എന്താ കട്ടയായിട്ടൊക്കെ തോന്നും. അത് കുറച്ചൊന്ന് തിളച്ച് വരുമ്പോൾ അതൊക്കെ അലിഞ്ഞോളും കേട്ടോ പഞ്ചസാര. ഈ സമയത്ത് നമുക്ക് ആ ചതച്ച് വെച്ച ആ വേരില്ലേ അതങ്ങോട്ട് ഇടുക കേട്ടോ വെള്ളത്തിലോട്ട്. അത് നന്നായിട്ട് തിളച്ച് വരട്ടെ. അതൊന്ന് ഇത്തിരി ഒന്ന് കുറുകുകയും ചെയ്യും, ഇത്തിരി ഒന്ന് നന്നായി അതിൻ്റെ ആ സത്തൊക്കെ ഇറങ്ങിക്കോട്ടെ കേട്ടോ. അപ്പോൾ അത് നന്നായി തിളച്ച് വരുന്നവരെ ഇതുകൊണ്ട് ചതച്ച് വെച്ചതാണ്, അത് അതിലോട്ട് ഇടുക. നന്നായി തിളയ്ക്കട്ടെ. ഒരു ഇതും വേണ്ട, നന്നായി തിളച്ച് കുറുകി എന്താ പറയുക നന്നായി കുറുകൊന്നും വേണ്ട കേട്ടോ. നന്നായി തിളച്ച് അതിൻ്റെ സത്ത് അങ്ങോട്ട് ഇറങ്ങണം, അതിൻ്റെ മണമൊക്കെ ഒന്ന് അതിലോട്ട് ഇറങ്ങണം, അത്രയേ ഉള്ളൂ. നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഇത് തിളച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, കുറച്ച് ഇതായിട്ട് ഈ കളറായിരിക്കും കേട്ടോ. അപ്പോൾ കുഞ്ഞുണ്ണി നാരങ്ങ പൊട്ടിച്ചിട്ട് വന്നിട്ടുണ്ട്. നാരങ്ങ പറഞ്ഞാൽ ബുഷ് ഓറഞ്ച് എന്ന് പറയില്ല, നല്ല പുളിയുള്ളത് മധുരമില്ലാത്ത, അപ്പോൾ വെള്ളം കലക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ അത് ഞാനൊരു മൂന്നാലെണ്ണം എടുത്തിട്ട് എന്താ പറയുക കുരു ഇത്തിരി നല്ല കുറച്ചേ ഉള്ളൂ, ചെറിയ നാരങ്ങയല്ലേ. അപ്പോൾ അത് കുറച്ച് ഇത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നാരങ്ങ പിഴിയുക. നമുക്ക് എത്രയാണ് വേണ്ടത് പറഞ്ഞാൽ വെള്ളം ഒഴിക്കാം. എത്ര ഗ്ലാസ് അല്ലെങ്കിൽ എത്ര പേരുണ്ട് പറഞ്ഞാൽ അതിനനുസരിച്ച് തണുത്ത വെള്ളം ഒഴിക്കുക കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് നമുക്ക് എത്ര മധുരം വേണം അല്ലെങ്കിൽ എത്ര കളറൊക്കെ നോക്കിയിട്ട് നമുക്ക് ഒഴിക്കാം. കാരണം അത് അതിൽ മധുരം ഉണ്ട് കേട്ടോ, അങ്ങനെ എക്സ്ട്രാ മധുരം ഒന്നും ചേർക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം കണ്ടല്ലോ, ഇത്രയാണ് ഞാൻ എടുക്കണുള്ളൂ. പിന്നെ കളറിനനുസരിച്ച് ഇനി വേണമെങ്കിൽ കുറച്ചും കൂടി വേണമെങ്കിൽ ഒഴിക്കാം. പിന്നെ ഉപ്പ് ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ കുറച്ച് ഉപ്പിടാം, കാരണം ഉപ്പും മധുരം ചിലവർക്ക് ഇഷ്ടമായിരിക്കും, എനിക്കിഷ്ടം കേട്ടോ. അപ്പം അത് വേണവർക്ക് ഇടാം. ഞാനപ്പോൾ എന്തായാലും അത് നന്നായി മിക്സ് ചെയ്യാം. അപ്പോൾ ഈ കളർ വരും കേട്ടോ. ഇത് കണ്ടോ, സൂപ്പർ മണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. കഴിക്കാത്തവർ കുറവായിരിക്കും, കഴിച്ചിട്ടുണ്ടാവും. ഞാനപ്പോൾ എന്തായാലും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ നോക്കട്ടെ. ഇത് അപ്പം ഇങ്ങ ഗ്ലാസ്സിൽ ഒഴിക്കണേ. ഇത് ഈ കളറാട്ടോ, നോർമലി ഈ കളറാണ്. ചിലപ്പോൾ ഇതിലും കൂടി ഡാർക്കായിരിക്കാം കേട്ടോ. അപ്പം അപ്പോൾ ഇത്രയും കൂടി ഒഴിക്കുക. അപ്പം മധുരം നമുക്ക് നോക്കാം കേട്ടോ എത്ര വേണമെന്നൊക്കെ. അപ്പം അക്കുടുവിൻ്റെ അടുത്ത് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുകയാണ്. അക്കുടുവിന് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ ഏകദേശം. ആളെ സൂപ്പറാന്ന് പറഞ്ഞ് നന്നായിട്ടുണ്ടെന്ന് ആൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ഏട്ടന് കൊടുക്കണം, കുട്ടികൾക്ക് കൊടുക്കണം, അവർക്കൊക്കെ കൊടുത്തു. അപ്പോൾ നമ്മൾ രാവിലെ അവിടെ അടിച്ചു കൂട്ടി വെയിലൊക്കെ ആയിട്ട് വേഗം അകത്ത് കയറിയല്ലേ. അപ്പോൾ അത് എന്താ പറയുക, വൈകിട്ടായി. അപ്പോൾ എല്ലാവിടെയും അടിച്ചു കോരി ആ ചപ്പുകളൊക്കെ കൂട്ടി കത്തിക്കുകയാണ് കേട്ടോ. കത്തിച്ചാലല്ലേ ഒരു ഇതല്ലെങ്കിൽ പിന്നെ ഒരു മഴ വന്നാൽ അത് അങ്ങോട്ട് ഇങ്ങനെ ആവും. അപ്പം വേനൽക്കാലത്ത് ഒരു കാറ്റൊക്കെ ഉള്ള ആ സമയത്താണ് കേട്ടോ. അപ്പോൾ ഒന്ന് എന്താ കാറ്റൊക്കെ ഒതുങ്ങിയിട്ടൊക്കെയാണ് കത്തിക്കാനേ ചെയ്യുള്ളൂ കേട്ടോ. എന്താ അങ്ങനെ രണ്ട് മൂന്ന് അവിടെയൊക്കെ കത്തിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കത്തിച്ച് എന്താ പറയുക, വീടും പരിസരവും വൃത്തിയായി ഇരിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു വിശേഷം അല്ലെങ്കിൽ ഒരു ദിവസത്തെ അല്ലെങ്കിൽ ഒരു ദിവസത്തെ എന്ന് പറയാനില്ല. അപ്പോൾ ഒരു കുറച്ച് വിശേഷങ്ങൾ അത്രയേ ഉള്ളൂ നിങ്ങളോട് പങ്കുവയ്ക്കണം. ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.
Caliente.